ഈ ഒരു ഐറ്റം ഉണ്ടല്ലോ, ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ലഞ്ചായിട്ടും ഈവനിങ്ങിൽ സ്നാക്സിന് പകരമായിട്ടും ഡിന്നറായിട്ടും അതുപോലെ കുട്ടികൾക്ക് ലഞ്ച് ബോക്സിൽ കൊടുത്തു വിടാനൊക്കെ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. വേറൊന്നുമല്ല, സേമി വെച്ചിട്ടുള്ളൊരു ബിരിയാണിയാണ്. സംഭവം നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട ഐറ്റമാണ്. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാനും കൂടെ പറ്റുന്ന ഒന്നാണ്. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നത് എന്നുള്ളത് നോക്കാം. അതുപോലെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനോട് മറക്കരുത്. ഫേസ്ബുക്കിലാണ് കാണുന്നുണ്ടെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത്. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നത് എന്നുള്ളത് നോക്കാം. ഇനി നമ്മളൊരു പാൻ ചൂടാക്കി എടുത്തതിന് ശേഷം അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് മെൽട്ടായിട്ട് വന്നാൽ നമ്മൾ ഇതാ രണ്ട് കപ്പ് സേമിയാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് വന്നിട്ടുള്ള പീസസ് ആയിട്ടുള്ള ടൈപ്പാട്ടോ എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ നീളത്തിലുള്ളതാണെങ്കിൽ ഒന്ന് പൊട്ടിച്ചിട്ടിട്ട് കൊടുത്താലും മതി. ഇത് നമുക്ക് നന്നായിട്ട് ഫസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തിട്ടിട്ട് എടുക്കണേ. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കൈവിടാണ്ട് ഇതുപോലെ അങ്ങനെ മിക്സ് ചെയ്ത് പെട്ടെന്ന് അങ്ങ് റോസ്റ്റ് ആക്കിയിട്ട് എടുത്താൽ മതി. സേമിയ ഇപ്പോൾ ദാ നന്നായിട്ട് റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി റോസ്റ്റ് ചെയ്തതാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് എടുക്കണേ. ഇനി നമുക്കിതിലേക്ക് ഇതൊന്ന് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കണം. അപ്പം ഞാനിവിടെ ഒരു നാല് കപ്പ് വെള്ളം ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണേ. ഇനി ആവശ്യമായിട്ടുള്ളൊരു ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് അങ്ങ് മിക്സ് ചെയ്ത് നല്ല പോലെ ഒന്ന് തിളച്ച് വരട്ടെ. ഒന്ന് തിളച്ച് വരുന്നതോട് കൂടിയിട്ട് തന്നെ പെട്ടെന്ന് തന്നെ അങ്ങ് കുക്കായിട്ട് കിട്ടും കേട്ടോ. ഇപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ആ തിളച്ച് വരുന്നതോട് കൂടിയിട്ട് തന്നെ പെട്ടെന്ന് തന്നെ അതിൻ്റെ വേവ് ഒന്ന് നോക്കുക കേട്ടോ. ഇതിപ്പോൾ നന്നായിട്ട് ഇതാ നല്ലപോലെ ഇതാ കുക്കായിട്ട് വന്നിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ അങ്ങ് പൊട്ടി പോരുന്നുണ്ട്. ഇനി വെള്ളം അങ്ങ് ഒഴിവാക്കിയിട്ട് സ്ട്രെയിനർ കൂടെ വെള്ളം ഒഴിവാക്കി ഒന്ന് പച്ചവെള്ളം കൊണ്ടൊന്ന് നന്നായിട്ട് കഴുകിയിട്ട് ഇതൊന്ന് മാറ്റിയിട്ട് വെക്കണേ. ഇനി വേറൊരു പാൻ എടുത്ത് അതിലേക്ക് ഇതാ ഞാൻ ഒരു ടേബിൾ സ്പൂൺ തന്നെ നെയ്യ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു എട്ടോ അല്ലെങ്കിൽ ഒമ്പതോ കാഷ്യൂ കേട്ടോ, അത് പകുതി ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അതിട്ടിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അത് ഏകദേശം ഒന്ന് റോസ്റ്റ് ആയിട്ട് വന്നാൽ അതിലേക്ക് നമുക്ക് ഉണക്കമുന്തിരിയും കൂടി അങ്ങ് ഇട്ട് കൊടുക്കാം. അതിപ്പോൾ ഏകദേശം ഞാനൊരു രണ്ട് ടേബിൾ സ്പൂണിൻ്റെ മുകളിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഒട്ടും നിർബന്ധമില്ല, ഇഷ്ടമെന്നുണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്ത് കൊടുത്താൽ മതിയേ. ഇതുപോലെ ഒന്ന് റോസ്റ്റ് ആയിട്ട് വന്നാൽ നമുക്കിത് രണ്ടും അങ്ങ് കോരിയിട്ട് മാറ്റി വെക്കാം. ഇനി അതിലേക്ക് ബേ ലീഫും ഒരു രണ്ടോ മൂന്നോ പീസ് പട്ടയും രണ്ട് ഏലക്കായും ഒരു മൂന്ന് ഗ്രാമ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്നങ്ങ് റോസ്റ്റ് ചെയ്തെടുക്കുക കേട്ടോ. നെയ്യ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ആക്കിയിട്ട് എടുത്താൽ പിന്നെ നമ്മളതിലേക്ക് ഒരു രണ്ട് മീഡിയം സൈസുള്ള വലിയുള്ളി ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്, അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ ഉള്ളി നല്ല പോലെ ഒന്ന് വഴന്നിട്ട് വരട്ടെ. ഇതുപോലെ ഒന്ന് നന്നായിട്ട് വഴന്ന് വന്നാൽ നമുക്ക് ഒരു മൂന്നോ നാലോ പച്ചമുളക് അത് എരിവിനനുസരിച്ചിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. അതുപോലെ ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ടൊന്നും കൂടെ അങ്ങ് വഴറ്റിയിട്ടെടുക്കുന്നുണ്ട്. ഇനി അതിൻ്റെ കൂടെ ഞാനൊരു ഇരുന്നൂറ് ഗ്രാമിൻ്റെ അടുത്ത് കണ്ടിട്ട് ഇതുപോലെ ക്യൂബ്സ് ആക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ള ചിക്കനാണ് കേട്ടോ, ബോൺലെസ് ആയിട്ടുള്ള ചിക്കനാണ്, അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് ടൈം നന്നായിട്ട് അതെല്ലാം കൂടെ ഒന്ന് വഴറ്റിയിട്ട് എടുക്കാം കേട്ടോ. ആ ചിക്കണിന് കുറച്ച് കഴിയുമ്പോഴേക്കും ഇങ്ങനെ വെള്ളം തള്ളിയിട്ട് വരുവേ.
ഇനി മസാലപ്പൊടികളായിട്ടുള്ള ഒരു ടീസ്പൂൺ എടുത്ത് കണ്ട് മുളക് പൊടിയും കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കാ ടീസ്പൂൺ തന്നെ ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ഒരു പച്ചച്ചുവ പോകുന്ന വരെ നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് തക്കാളി ഇത് കട്ട് ഒരു തക്കാളി ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അതിൻ്റെ കൂടെ തന്നെ ഇതാ ഞാൻ ഒരു കാൽ കപ്പ് തൈരും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ളൊരു ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. കുറവുണ്ടെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി അതെല്ലാം കൂടെ നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്ത് കൊടുത്ത് കുറച്ച് ടൈം നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. വെള്ളം കമ്മിയായി തോന്നാന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ അല്പം വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. ചെറിയ ചെറിയ പീസ് ആയതുകൊണ്ട് തന്നെ ചിക്കനൊക്കെ പെട്ടെന്ന് വേവായിട്ട് കിട്ടും. അതുപോലെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ അടിക്കൊക്കെ പിടിച്ചു പോവേ. ഇപ്പോൾ അത് നന്നായിട്ട് ഇങ്ങനെ ഇതാവണ്ടില്ലേ, വെള്ളമൊക്കെ കുറേശ്ശെ ഇങ്ങനെ തള്ളി വന്നിങ്ങനെ ഒരു ഗ്രേവി ടൈപ്പിലായിട്ടുണ്ട് കേട്ടോ. കുറഞ്ഞ അളവിലേ ഉള്ളൂ വെള്ളത്തിൻ്റെ അംശം, അത്രയും മതി. ഇത്രയും ആയിക്കഴിഞ്ഞാൽ ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തിളപ്പിച്ച് വേവിച്ച് മാറ്റി വെച്ചിട്ടുള്ള ഈ ഒരു സേമിയ ഉണ്ടല്ലോ, അത് അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതുപോലെ അങ്ങ് ഇട്ട് കൊടുക്കുകയാണേ. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒരു പിടിയുടെ അടുത്ത് കണ്ടിട്ട്. ഇനി അതെല്ലാം കൂടെ നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്തെടുക്കണേ. ആ മസാലയ്ക്ക് എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ ഇതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുള്ള ക്യാഷും ഉണക്കമുന്തിരി അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു ടീസ്പൂണിൻ്റെ അടുത്ത് കണ്ടിട്ട് നെയ്യും കൂടെ ഇതുപോലെ ഒന്നങ്ങ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. മുകളിൽ കുറച്ച് നെയ്യ് ഇതുപോലെ അങ്ങ് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി നമ്മളിത് അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ ഫ്ലെയിം സിമ്മിലാക്കിയിട്ട് വെക്കുക കേട്ടോ. അപ്പോഴേക്ക് നന്നായിട്ട് സെറ്റായിട്ട് നമുക്ക് കിട്ടുവേ. അപ്പോൾ ഇതാ ഒരു അഞ്ച് മിനിറ്റൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മുടെ സേമിയ ബിരിയാണി ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. സംഭവം നല്ല ടേസ്റ്റാണ്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ടതായിട്ടാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്. Thank you. അസ്സലാമു അലൈക്കും.